അത്യാവശ്യത്തിനൊരു കാര്യം അന്വേഷിച്ച് കിടന്നാൽ കിട്ടൂലല്ലേ? ഇല്ലെങ്കിലുണ്ടല്ലോ ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെമ്മീൻ കൊണ്ടുള്ള ആറാട്ടാണ്. എന്നും ചെമ്മീൻ കിട്ടുന്ന സമയം വരുന്നത്. ഇക്കാടെ ഫ്രണ്ടും ഫാമിലിയും വന്ന് അവർക്ക് ചെമ്മീനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. ചെമ്മീൻ തിരക്കി കിടന്നിട്ട് ചെമ്മീനേ ഇല്ലായിരുന്നു. സീസൺ അല്ലെന്നാണ് വിളിക്കുന്നവരൊക്കെ പറയുന്നത്. ലാസ്റ്റ് ഒരു കിലോ ടൈഗർ പ്രോൺസ് കിട്ടി കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കാരച്ചെമ്മീൻ എന്നാണ് അതിന് പറയുന്നത്. അത് ഞാൻ കിള്ളി വൃത്തിയാക്കി ഉപ്പോ മഞ്ഞപ്പൊടിയും മുളക് പൊടി പുരട്ടി ഒരു മണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദേ നന്നായിട്ട് ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ പെരട്ടി വെച്ചിരുന്ന ചെമ്മീനുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് രണ്ട് സെക്കൻഡ് വീതം, ഒരു വശം രണ്ട് സെക്കൻഡ്, മറുവശം രണ്ട് സെക്കൻഡ്, അത്രയും മതി. എന്നിട്ട് കോരി മാറ്റാം. തീ എന്നിട്ട് ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ. ദേ ബാക്കിയുള്ള ചെമ്മീനും കൂടിയിട്ട് അതുപോലെ തന്നെ ഈ രണ്ട് സെക്കൻഡ് വീതം ഇട്ടിട്ട് ദേ തിരിച്ച് മറിച്ച് വിടുക, വേഗം കോരി മാറ്റുക. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് സ്ലൈസ് ചെയ്ത സവാളയും കുറച്ച് ചെറിയ ഉള്ളി ചതച്ചതും കുറച്ച് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ചതയാത്ത പച്ചമുളകൊക്കെ ഇതുപോലെ ഒന്ന് തവി കൊണ്ട് ചതച്ച് കൊടുക്കാം കേട്ടോ. ഇനി നല്ല പഴുത്ത ഒരു വലിയ തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി വെന്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികൾ മതി കേട്ടോ. ഇത് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നര ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചട്ടി ഒരല്പം ചെറുതാണ്. ഈ ഒരു ചട്ടി കാണിയാണെങ്കിൽ എൻ്റെ ഉമ്മയൊരു ഡയലോഗ് അടിക്കും കേട്ടോ, ഞാനത് പറയുന്നില്ല എന്താന്ന്. ഇനി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ടേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചട്ടിയിലിട്ട് മിക്സ് ചെയ്യാൻ എന്നെക്കൊണ്ട് മാത്രമേ കഴിയുള്ളൂ കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ്, അത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ചധികം മല്ലിയിലയും ഒരല്പം പുതിനയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മസാല റെഡിയാണ്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കിയതാണ് കേട്ടോ. നെയ്ച്ചോറ് റെഡിയാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അറിയാൻ പാടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ നെയ്ച്ചോറിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് ചോറ് ദം ചെയ്യണ്ടേ? അതിനായിട്ട് തയ്യാറാക്കിയ ചോറിൽ നിന്ന് പകുതി മാറ്റിയിട്ട് അതിൻ്റെ മേളിലായിട്ട് കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള ഫ്രൈ ചെയ്തത്, നെയ്യ്, മല്ലിയില, പുതിനയിലേക്ക് നിരത്തി കൊടുക്കാം. അതിൻ്റെ മേളിലായിട്ട് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. പകുതി മസാല ആദ്യം ഇട്ട് കൊടുക്കുന്നത്, പിന്നെ ബാക്കി ചോറിൻ്റെ പകുതി വീണ്ടും ഇട്ട് കൊടുക്കുന്നു, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, വീണ്ടും ചോറ് അതിൻ്റെ മേളിലേക്ക് ഇടുന്നു. വീണ്ടും നമ്മൾ ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് നെയ്യും മല്ലിയിലയും പുതിനയിലയും വറുത്ത കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, സവാള, ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടി തൂവിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് കൂടി വെച്ച് ദം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ചെമ്മീൻ ബിരിയാണി തയ്യാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറ